sikkim മുഖ്യമന്ത്രിയായി sikkim ക്രാന്തികാരി മോർച്ച അധ്യക്ഷൻ പി എസ് ഗോലെ എന്നറിയപ്പെടുന്ന premsingh tamang വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ ജയിക്കുന്നത് വികസന രാഷ്ട്രീയം. സിക്കിമിലെ മുപ്പത്തിരണ്ട് നിയമസഭാ സീറ്റിൽ പതിനേഴ് സീറ്റിൽ വിജയിച്ചാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്രാന്തികാരി മോർച്ച അധികാരം പിടിച്ചത്. ഇത്തവണ അത് മുപ്പത്തിരണ്ടിൽ മുപ്പത്തിയൊന്നാകുന്നു. പ്രതിപക്ഷത്തെ പൂർണ്ണമായും തകർത്ത ജനവിധി. ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ഡൽഹിക്ക് ആം ആദ്മിയിൽ ലഭിച്ച വിജയത്തിന് സമാനമാണ് സിക്കിമിലെ പ്രേംസിംഗ് തമാങ്ങിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നേട്ടം. എക്സിറ്റ് പോളുകൾ തമാങ്ങിന്റെ പാർട്ടി ഇരുപത്തഞ്ച് സീറ്റാണ് പ്രവചിച്ചത്. എന്നാൽ മുപ്പത്തിയൊന്ന് പിടിച്ചാണ് അധികാരത്തിലേക്കുള്ള അശ്വമേധം. രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് ഇരുപത്തഞ്ച് വർഷമായി sikkim ഡെമോക്രാറ്റിക് ഫ്രണ്ടാണ് സംസ്ഥാനം ഭരിച്ചത്. അതുപോലെ രണ്ടായിരത്തി പതിമൂന്നിലാണ് sikkim ഡെമോക്രാറ്റിക് ഫ്രണ്ടിന് ബദലായി sikkim Krantikari Morcha രൂപീകരിച്ചത്. ആറ് കൊല്ലം കൊണ്ട് അധികാരം പിടിച്ചു. ചാലിംഗ് നേതൃത്വം നൽകിയ sikkim ഡെമോക്രാറ്റിക് ഫ്രണ്ടിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് ഗോലെ. ചാലിംഗുമായി തെറ്റി രണ്ടായിരത്തി പതിമൂന്നിൽ ഗോലെ രൂപവൽക്കരിച്ച പാർട്ടിയാണ് sikkim ക്രാന്തികാരി മോർച്ച. രണ്ടായിരത്തി പതിനാലിൽ എസ് കെ എം പത്ത് സീറ്റ് നേടി പ്രതിപക്ഷ നിരയിൽ ശക്തിയായി. അടുത്ത തവണ അധികാരവും പിടിച്ചു. നേപ്പാളികളായ കാലു സിംഗ് തമാങ്ങിന്റെയും ധൻമായ തമാങ്ങിന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി അഞ്ചിനാണ് ഗോലെ ജനിച്ചത്. ഡാർജിലിംഗിൽ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇദ്ദേഹം സംസ്ഥാന സർക്കാർ സ്കൂളിൽ അധ്യാപകനായി ജോലിക്ക് ചേർന്നു. മൂന്ന് വർഷത്തിനു ശേഷം അധ്യാപക ജോലി ഉപേക്ഷിച്ച് പൊതുപ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആദ്യമായി sikkim നിയമസഭാംഗമായ ഗോലെ അഞ്ചു തവണ തുടർച്ചയായി വിജയിച്ചു. രണ്ടായിരത്തി ഒമ്പത് വരെ മന്ത്രിയായിരുന്നു. നാലാമത്തെ എസ് ഡി എഫ് സർക്കാരിൽ ഗോലെയ്ക്ക് മന്ത്രിസ്ഥാനം നിഷേധിച്ചു. ഇതോടെ എസ് ഡി എഫ് വിട്ട ഗോലെ എസ് കെ എം രൂപവൽക്കരിച്ചു. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ഒമ്പത് കാലത്ത് സർക്കാർ ഫണ്ട് ക്രമവിരുദ്ധമായി ചെലവഴിച്ചതിന്റെ പേരിൽ രണ്ടായിരത്തി പതിനാറിൽ ഗോലെ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗത്വം റദ്ദായി. സിക്കിൽ നിയമസഭാ അംഗത്വം റദ്ദാക്കുന്ന ആദ്യ ജനപ്രതിനിധിയായിരുന്നു അദ്ദേഹം. കീഴ്ക്കോടതി വിധിക്കെതിരെ ഗോലെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും പ്രയോജനമുണ്ടായില്ല. തുടർന്ന് ഗോലെ ജയിലിലായി. രണ്ടായിരത്തി പതിനെട്ടിൽ ജയിൽ മോചിതനായ ഗോലെയ്ക്ക് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ഒറ്റ വർഷത്തിനകം ചാലിങ്ങിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി ഗോലെ സിക്കിമിന്റെ മുഖ്യമന്ത്രി പദത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ജനപിന്തുണ പ്രവചനത്തിനും അപ്പുറത്തെത്തി. എഴുപത്തിയഞ്ച് ശതമാനം ജനങ്ങളും നേപ്പാളി വംശജരായ സിക്കിമിൽ അഞ്ച് വർഷമൊഴികെ എന്നും പ്രാദേശിക പാർട്ടികളുടെ ഭരണത്തിലായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം മാത്രം വോട്ട് നേടിയ bjp ക്ക് മുപ്പത്തിരണ്ടംഗ സഭയിൽ പിന്നീട് പന്ത്രണ്ട് എം എൽ എമാരെത്തി. എല്ലാവരും sikkim ഡെമോക്രാറ്റിക് ഫ്രണ്ടിൽ നിന്ന് കൂറുമാറിയവർ. ഇത്തവണ പക്ഷേ bjp ക്ക് സീറ്റൊന്നുമില്ല. എന്നാൽ എസ് ഡി എഫിന്റെ സമ്പൂർണ്ണ തകർച്ചയ്ക്ക് bjp യിലേക്കുള്ള നേതാക്കളുടെ കൂറുമാറ്റം കാരണമായി.
കഴിഞ്ഞ നിയമസഭയിൽ എസ് ഡി എഫിന്റെ പതിനഞ്ച് എം എൽ എമാരിൽ പന്ത്രണ്ട് പേർ bjp യിലേക്കും രണ്ടു പേർ എസ് കെ എമ്മിലേക്കും പോയി. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ആളെന്ന റെക്കോർഡ് ബംഗാളിലെ ജ്യോതി ബസുവിനെ മറികടന്ന് സ്വന്തമാക്കിയ പവൻകുമാർ ചാലിംഗ് അങ്ങനെ എസ് ഡി എഫിന്റെ ഏക എം എൽ എ ആയി. ഇക്കുറി ശക്തമായ തിരിച്ചുവരവിനാണ് ചാലിംഗ് ശ്രമിച്ചത്.